യാത്ര ചെയ്യുന്നതിനായി, പ്രത്യേകിച്ച് ദീർഘദൂര യാത്രയ്ക്ക് എല്ലാവരും ഉപയോഗിക്കുന്നത് ട്രെയിൻ സർവീസുകളെയാണ്. ഇതിന് പിന്നിൽ ലക്ഷ്യസ്ഥാനത്ത് അതിവേഗം എത്തുക എന്നതാണ് പലർക്കും പ്രാധാന്യം. കൂടുതൽ പേരും ആശ്രയിക്കുന്നത് എ സി കോച്ചുകളെ ആയിരിക്കും. വളരെ മികച്ചതും ആഡംബര രീതിയിലുമുള്ള സൗകര്യം വാഗ്ദാനം ചെയ്യുന്നത് വന്ദേ ഭാരതും രാജധാനിയും ശതാബ്ദി തുടങ്ങിയ ട്രെയിനുകളാണ്. ഇവ ആണെങ്കിലോ വാങ്ങുന്നത് പ്രീമിയം നിരക്കും സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. എങ്കിലും യാത്രയ്ക്ക് വേണ്ടി പുത്തൻ അനുഭവങ്ങളാണ് ഈ ട്രെയിൻ യാത്രയിലൂടെ നൽകുന്നത്. എത്ര പൈസ മുടക്കിയും ഇത്തരം സൗകര്യം നേടി യാത്ര ചെയ്യാൻ താല്പര്യപ്പെടുന്നവരും ചുരുക്കമല്ല. എന്നാൽ നിങ്ങൾക്ക് താങ്ങാവുന്ന നിരക്കിൽ മികച്ച സംവിധാനങ്ങളുള്ള എ സി കോച്ചുകളുള്ള ഒരു ട്രെയിൻ സർവീസ് ഉണ്ട്. ഏതാണെന്നല്ലേ? ബജറ്റ് ഫ്രണ്ട്ലിയായ എ സി കോച്ചുകളുള്ള ട്രെയിനുകളും നമ്മുടെ രാജ്യത്തുണ്ട്. ഗരീബ് രഥ് എക്സ്പ്രസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കുറഞ്ഞ നിരക്കിൽ പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത കോച്ചുകളുള്ള ട്രെയിൻ എന്നതാണ് ഗരീബ് രഥ് എക്സ്പ്രസ്. പ്രീമിയം സൗകര്യങ്ങളുള്ള ട്രെയിനുകളിൽ ഇതിന്റെ നിരക്ക് ഏറ്റവും താഴ്ന്നതാണ്. വന്ദേ ഭാരത്, Rajdhani Express എന്നിവയുമായി വേഗതയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് ഗരീബ് രഥ് കാഴ്ചവെക്കുന്നത്. വന്ദേ ഭാരത് ട്രെയിനുകളെ പോലെ തന്നെ ഈ ട്രെയിൻ പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്തതാണ് എന്നതും പ്രധാന പ്രത്യേകതയാണ്. മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ വന്ദേ ഭാരത് എക്സ്പ്രസിന് സാധിക്കും. എന്നാൽ ഗരീബ് രഥ് എക്സ്പ്രസ് ശരാശരി എഴുപത് മുതൽ എഴുപത്തിയഞ്ച് കിലോമീറ്റർ മണിക്കൂർ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. ചെന്നൈക്കും ഡൽഹിയിലെ ഹസ്രത് നിസാമുദ്ദീനും ഇടയിൽ ഓടുന്ന ഗരീബ് രഥ് എക്സ്പ്രസ് രണ്ടായിരത്തി എഴുപത്തിയഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ്. ഇത് ഇരുപത്തിയെട്ട് മണിക്കൂറും മുപ്പത് മിനിറ്റും കൊണ്ട് യാത്ര പൂർത്തിയാക്കുന്നു. ടിക്കറ്റ് നിരക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. താങ്ങാനാവുന്ന ടിക്കറ്റ് നിരക്ക് തന്നെയാണ് ഗരീബ് രഥ് എക്സ്പ്രസ് ജനപ്രിയമാക്കാനുള്ള പ്രധാന കാരണം. ദീർഘദൂര യാത്രയ്ക്ക് ആഗ്രഹിക്കുന്നു, എന്നാൽ മറ്റു ട്രെയിനുകളുടെ ഉയർന്ന വില താങ്ങാൻ കഴിയാത്ത യാത്രക്കാർക്ക് ഇത് ഒരു മികച്ച ഓപ്ഷൻ തന്നെയാണ്. രണ്ടായിരത്തി ആറിൽ അന്നത്തെ റെയിൽവേ മന്ത്രി ലാലു പ്രസാദ് യാദവാണ് സഹർസ അമൃത്സറിന് ഇടയിൽ ഗരീബ് രഥ് എക്സ്പ്രസ് സർവീസ് ആരംഭിക്കുന്നത്. ഗരീബ് രഥ് എക്സ്പ്രസ് പ്രധാനമായും ദീർഘദൂര റൂട്ടുകളിലാണ് പ്രവർത്തിക്കുന്നത്. നിലവിൽ ഡൽഹി മുംബൈ, ഡൽഹി ചെന്നൈ, പട്ന കൊൽക്കത്ത തുടങ്ങിയ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ഇരുപത്തിയാറ് വ്യത്യസ്ത റൂട്ടുകളിലാണ് ഗരീബ് രഥ് ഓടുന്നത്. താങ്ങാനാവുന്ന വിലയും ജനപ്രീതിയും കാരണം ഈ ട്രെയിനിൽ എല്ലാ ദിവസവും തിരക്ക് കൂടുതലുമാണ്. അതിനാൽ തന്നെ ഇതിൽ ടിക്കറ്റ് ലഭിക്കുക എന്നത് വെല്ലുവിളി തന്നെയാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് ദേശീയ തലത്തിൽ ട്രെയിനുകൾ വൈകുന്നത് ഏകദേശം എട്ട് ശതമാനം കുറഞ്ഞു എന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. റെയിൽ യാത്രി എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യാത്രാസമയം കൂടുന്നത് ഇരുപത് മിനിറ്റിൽ നിന്നും പതിനെട്ട് മിനിറ്റായി കുറഞ്ഞെന്നും റെയിൽ യാത്രി പറയുന്നു. ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ഗുജറാത്ത് തുടങ്ങി നിരവധി സംസ്ഥാനങ്ങളിൽ ട്രെയിൻ സമയം മെച്ചപ്പെടുത്തിയവയാണ്. ഇതിൽ ട്രെയിൻ വൈകുന്നത് പരമാവധി കുറച്ച് ഉത്തരാഖണ്ഡ് ശരാശരി മുപ്പത്തിയഞ്ച് മിനിറ്റാണ് ട്രെയിൻ വൈകുന്നത് മെച്ചപ്പെടുത്തിയെടുത്തത്. പഞ്ചാബ് നാൽപ്പത്തിയഞ്ച് മിനിറ്റ്, ഗുജറാത്ത് ഇരുപത്തിനാല് മിനിറ്റ്, ഛത്തീസ്ഗഡ് അറുപത്തിയൊന്ന് മിനിറ്റ്, മധ്യപ്രദേശ് അൻപത്തിമൂന്ന് മിനിറ്റും എന്ന കണക്കിൽ ട്രെയിൻ വൈകി ഓടുന്നതും കുറച്ചിട്ടുണ്ട്.